Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ നല്ല ഉഷാറായിട്ട് അടിച്ച് പൊളിച്ച് കഴിച്ചിട്ടുണ്ടാവും എന്നാട്ടോ വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ ഉഷാറായിട്ട് തന്നെ കേട്ടോ കഴിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു 2-3 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എല്ലാം കൂടി ഓരോ ദിവസം കുറേശ്ശെ എടുത്ത് വെച്ചതാണ്. മൊത്തത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ 2-3 ദിവസം. അപ്പോൾ അതുകൊണ്ട് കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഉള്ളതെല്ലാം കൂടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ മുമ്പേ നോമ്പിൻ്റെ ഒരു ദിവസമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ അടുക്കളയിൽ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പേരിയൊക്കെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വെക്കുക. പിന്നെ വെണ്ടക്ക ഞാൻ പെരുന്നാളിൻ്റെ അന്നേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പെരുന്നാളിനേക്കാണ് അതെടുത്തത്. പിന്നെ അത് ആ ഉണ്ട പച്ചമുളകാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇപ്പോൾ വാങ്ങൽ. എരിവ് മറ്റേ പച്ചമുളകിന് എരിവുണ്ടാവില്ല. നോമ്പ് 2 ദിവസം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു നോമ്പിൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ അത്താഴത്തിനൊക്കെ എനിക്ക് പഴം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഴവും കോഴിമുട്ടയൊക്കെ കൊണ്ടുവന്നാണ്. റോബസ്റ്റും ഉണ്ട്, മറ്റേ പഴമുണ്ട്. അപ്പോൾ കോഴിമുട്ട ഞാൻ കുറച്ചാണെങ്കിലും അതെടുത്ത് നല്ലോണം ഒന്ന് കഴുകിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കൽ. പിന്നെ അതാ ഈ ഒരു മീനാണ് കേട്ടോ. അത് ഒരു പാരയാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. കറി വെച്ചിട്ട് എന്തോ പോലെ ഉണ്ട്. ഞാൻ മുളക് ഇട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ രണ്ടെണ്ണം കൊണ്ടുവന്ന് ഒന്നാണ് ഞാൻ കറി വെച്ചത്. അപ്പോൾ രാത്രി കറി വെച്ചാൽ രാവിലെ ഇക്കാക്ക് ചായക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് രാത്രി കറി വെച്ചാണ്. പക്ഷെ തീരെ രസമില്ല. കാരണം എന്താ, ഒന്നാമത്തെ എനിക്ക് തോന്നണേ ദൂരെ നിന്നൊക്കെ വരുന്ന മീനാണല്ലോ, അപ്പോൾ അതായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ അന്നേരത്തെ ക്യാരറ്റാണ് കേട്ടോ അത് ബാക്കി. ഇനിയിപ്പോൾ വെച്ചേക്കുന്നില്ല എന്ന് വിചാരിച്ചപ്പോൾ പെരുന്നാളിനേക്കും ആ സമയത്തേക്കൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് വീണ്ടും ഒന്ന് വെള്ളം മാറ്റിയാണ്. വെള്ളം മാറ്റി മാറ്റി കൊടുത്താൽ നമുക്ക് കുറേ നാൾ കേടാവാതെ തന്നെ ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ നിൽക്കും കേട്ടോ. ആ ക്യാരറ്റ് ഒന്നും ആയിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ ഫസ്റ്റിൽ ഇത് റെഡിയാക്കി വെച്ചത്. പിന്നെ അതാ വെജിറ്റബിൾസൊക്കെ നല്ലോണം ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിക്കിന്. പിന്നെ ഓരോന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ പെരുന്നാളിനേക്കുള്ള സാധനം വാങ്ങിയിട്ടില്ല കേട്ടോ, അതൊക്കെ ഇനി പിറ്റേന്നാണ് വാങ്ങുന്നത്. പിന്നെ അതാ ഈ കോഴിമുട്ട ശരിക്കും ഫ്രിഡ്ജിൽ വെക്കരുതെന്ന് പറയുന്നത് നമ്മൾ കഴുകാതെ അച്ചേൽക്ക് വെക്കും എന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ്. പക്ഷെ അത് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ കുറച്ച് കോഴിമുട്ടൻ്റെ ഇതല്ലേ ഉണ്ടാവുള്ളൂ ആ ട്രേ. പിന്നെ അതാ ഞാനന്ന് ഡ്രസ്സ് വാങ്ങാൻ പോയിട്ടില്ല. ഞങ്ങളെല്ലാവരും ഒരേപോലെ കളർ ചേഞ്ച് എടുത്ത് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗൗണാണ് കേട്ടോ അത്. അപ്പം ഇത് വാങ്ങിയത് മുതലേ എനിക്കെന്തോ ഒരു അസ്വസ്ഥത. ഞാൻ ഇങ്ങനത്തെ ഗൗണൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇട്ടാ മുമ്പ് ഞാനൊന്ന് 2500 ഉറുപ്പിക കൊടുത്ത് വാങ്ങിയത് ആകെ രണ്ടോ മൂന്നോ ഇടലിട്ടിട്ട് അത് ഒഴിവാക്കിട്ടോ. എനിക്ക് ആ ആൾക്കാർ രസമില്ല എന്തോ പോലെ ഉണ്ടെന്ന് ആരെങ്കിലുമൊക്കെ അത് പറഞ്ഞാൽ വേഗം എൻ്റെ മൈൻഡ് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കി. അതേപോലെ തന്നെ ഇതും ആവുമോ എന്നുള്ളൊരു പേടി. നല്ല കളറും നല്ല വർക്കും ഒക്കെ ഉണ്ടെങ്കിൽ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു വർക്കുള്ളത് ഇങ്ങനത്തെ ഗൗണ് പോലത്തെ ഒക്കെ എടുത്താൽ നമ്മൾ വലിയ വലിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇടാൻ കഴിയുള്ളൂ. സാധാരണ ചുരിദാറാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും എന്തിനും ഇടാമല്ലോ. അപ്പോൾ ദാ ഇത് മാറ്റിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാനും മുത്തച്ഛയും എൻ്റെ ഇളയച്ചിയും കൂടിയാണ് പോകുന്നത്. ഞാനും മുത്തച്ഛയും ഒരേപോലെ തന്നെയാണ് എടുത്തത്. കളർ ചേഞ്ചാണ്, പക്ഷേ അവരും അവളും മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതൊക്കെ മാറ്റി വന്നതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ കാണിക്കുന്നത് ആ ചുരിദാർ. പിന്നെ ഇത് ആങ്ങളുടെ മോളെ മോനെ കല്യാണത്തിനേക്ക് ഡ്രസ് കോഡ് ഉണ്ട് ഇനി കല്യാണത്തിൻ്റെ അന്ന്. അപ്പോൾ അന്നേക്ക് പെട്ടെന്ന് പോയിട്ട് ഞാൻ വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ബ്ലാക്ക് സാരി അല്ലേ ഇനി വാങ്ങിയത്. അപ്പോൾ പിന്നെ പിന്നെ എല്ലാവരും ഇങ്ങനെ ഡ്രസ് കോഡ് ഇടുമ്പോൾ ഞാൻ മാത്രം വേറെ ഇടണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് പോയി വാങ്ങിയതാണ് കേട്ടോ. ബനാറസാണിത്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, 1500 ചില്ലാനേ ഉള്ളൂ ഈ ഒരു സാരിക്ക്. അപ്പോൾ നാത്തൂൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടല്ലോ 15ഉം 16ഉം. അപ്പോൾ അന്ന് ഒരു ദിവസം എല്ലാവരും സാരി ആക്കാന്ന് പറഞ്ഞിട്ട് അന്നേക്ക് ഇത് ഇടാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അത് ഇപ്പോൾ ഇസ്തിരിയൊക്കെ ഇട്ട് എടുത്ത് വെക്കണം. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ സാരി ഉടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ചുരിദാറാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇസ്തിരി ഇടാനും ഈസിയാണ്, ഇടാനും പിന്നെ നടക്കുമ്പോൾ ഉപയോഗിക്കാനൊക്കെ ഈസിയാണ്. അപ്പോൾ സാരി ആകുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ. കുറച്ച് ഒരു 2-3 വർഷം ഞാൻ അങ്ങനെ സാരി ഇട്ടിട്ടേ ഇല്ല ഇനി, അതുകൊണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ ഇതാ മാറ്റിയിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. അത് ഈ ഒരു കളറല്ല കേട്ടോ, നല്ലൊരു ഗ്രേപ്പ് കളറാണ് ചുരിദാർ. ഇതും വർക്കുള്ള തന്നെയാണ്. കൈ ഇതാ നമ്മുടെ അബായ കൈ പോലത്തെ കൈയാണ്. അത് ചിലപ്പോൾ ഞാനത് ഷേപ്പാക്കും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളറ് എനിക്ക് ചുരിദാറില്ല, സാരി ഉണ്ട് എനിക്ക് ഇങ്ങനത്തെ. അപ്പോൾ വേറെ കുറേ തിരയാനൊന്നും വയ്യ, വേറെ കടയിൽ പോകുമ്പോൾ ഒരു പൈസയും തരൂലല്ലോ. അപ്പോൾ കിട്ടിയ ചുരിദാർ എടുത്താട്ടോ. ചുരിദാറായപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. കാരണം ഗൗണ് ഞാൻ ചിലപ്പോൾ ഇട്ടിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അതിൻ്റെ കാലിൻ്റെ അടിഭാഗം കണ്ടില്ല, നല്ല വർക്കൊക്കെ ആയിട്ട് ഈ ചെറിയൊരു സൈഡ് ഓപ്പണാണ്. ഇപ്പോഴത്തെ ചുരിദാറിൻ്റെ കാലൊക്കെ പ്രത്യേകത കാലാണല്ലോ. ഞാനാണെങ്കിൽ പലാസയും പിന്നെ അതേപോലെ സെമി പാട്ടിയാല ഒക്കെ ആണ് കേട്ടോ ഇടയിൽ. പിന്നെ വേറൊരു ഉപകാരം എന്താ വെച്ചാൽ ഈ ഒരു പാൻറ്റ് ലെങ്ത്ത് കൂട്ടണ്ട കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പാൻറ്റാണ്. ടോപ്പും അത്യാവശ്യമൊക്കെ ലെങ്ത്ത് ഉണ്ട്. പിന്നെ ഇതാ ഷോളിന് ഇതാ അതേ വർക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഗൗണിൻ്റെ അതേ റേറ്റ് തന്നെയാണ് കേട്ടോ ഇതിനും എടുത്തിട്ടുള്ളത്. 2150 റുപ്യാണ് ഈ ഒരു ചുരിദാറിന്. ഗൗണിനും ഈ ഒരു റേറ്റ് തന്നെ. ഇനി അന്ന് വാങ്ങി കൊണ്ടുവച്ചതാണ് കേട്ടോ. പിന്നെ അത് ഒന്ന് ഷേപ്പാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് XXL ആണ് ഈ ഒരു ചുരിദാർ. XL ആണ് കേട്ടോ. എനിക്ക് ഷേപ്പൊന്നും ചെയ്യേണ്ട XL എടുത്താൽ. ഇത് XXL ആയതുകൊണ്ട് തന്നെ രണ്ട് സൈഡും ഒന്ന് ഷേപ്പാക്കേണ്ട ആവശ്യമുണ്ട്. വല്ലാതെ ടൈറ്റ് ആവില്ല, എന്നാലും കുറച്ചൊരു ഇതുണ്ടാവും. നിങ്ങൾക്ക് ഈ ചുരിദാർ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഗൗണായിനോ ഇഷ്ടം എന്ന് ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. കമൻറ്റിൽ അറിയിക്കണം നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഗൗൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമൊക്കെ ഉണ്ടേനി. പക്ഷേ ഇതാണ് പിന്നെ ഞാൻ ഇട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് മാറ്റിയത്. പിന്നെ ഇതാ ഈ ഒരു കഞ്ഞി ഉണ്ടല്ലോ, അത് നമ്മുടെ അറഫ നോമ്പിൻ്റെ അന്നത്താണ് കേട്ടോ. അന്ന് പൊലച്ചക്ക് ഞാനിതാ കുറച്ച് കഞ്ഞിയും ചെറുപയറൊക്കെ ഇട്ട് വെച്ച് നോക്കിയതാ കുറച്ച്. അന്ന് കാക്ക തൃശ്ശൂർ പോവാണ്ടേനി, 2 മണിക്ക് പോവാണ്ടേനി. അങ്ങനെ ഞാൻ 2 മണിക്ക് എണീറ്റ് കാക്ക പോകാൻ വേണ്ടി എണീറ്റപ്പോൾ ഞാനും എണീറ്റ് വേഗം കഞ്ഞി വെച്ചതാണ്. പിന്നെ 4 മണിയൊക്കെ ആയപ്പോഴും കഴിച്ച് അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് കിടന്നാൽ മതിയല്ലോ. പിന്നെ അതാ ഒരു ഓംലേറ്റും കൂടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് നോമ്പ് തുറന്നത്, നോമ്പ് വീട്ടിൽ നിന്ന് തുറന്ന് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയിട്ട് ഇവിടുന്ന് പുറത്ത് പോയിട്ട് ഹോട്ടലിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് രാത്രി അങ്ങനെ തിരിച്ചു വരിക ചെയ്തത്. നൂൽപുട്ടാണ് പെരുന്നാളിൻ്റെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്, സ്റ്റൂ ആണ്. അപ്പോൾ അന്ന് ഉച്ചക്ക് നെയ്ച്ചോറ് സ്റ്റൂ ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഫസ്റ്റ് തന്നെ അടുക്കളയിലേക്ക് വന്ന പാടന്നെ സ്റ്റൂ ആണ്ട് വെച്ചിട്ടോ. അതാകുമ്പോൾ നൂൽപുട്ടിലേക്ക് എടുക്കുക, അതിനെ നെയ്ച്ചോറിലേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ ഈ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന തിരക്കും ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. പിന്നെ അന്ന് നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചത്, പിന്നെ പരിപ്പ് വറ്റിച്ചത്, വെണ്ടക്ക മുളകിട്ട് പപ്പടം, അങ്ങനെയൊക്കെയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ അന്ന് ബാക്കിയായി പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ 2 ദിവസം എന്ന് പറഞ്ഞ മാതിരി കറിയൊന്നും വെച്ചിട്ടില്ല. ഇനി ആ സ്റ്റൂ നെയ്ച്ചോറൊക്കെ തന്നെ കേട്ടോ 2 ദിവസം അഡ്ജസ്റ്റ് ചെയ്തത്. ഒരടുപ്പിൽ നൂൽപുട്ടാണ്. അപ്പോൾ അതാ സ്റ്റൂ ഫസ്റ്റ് തന്നെ വെച്ച് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ട് അറിയില്ല, 2.5 കിലോന് ബിരിയാണീൻ്റെ ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് ആ ചിക്കനൊക്കെ കഴുകി വെള്ളം വാരാൻ വെച്ചതാണ്. പിന്നെ അത് ആ വെണ്ടക്ക മുളകിടാനുള്ള വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ അത് ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ ഞാൻ രാവിലെ തന്നെ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാൻ നിന്നാൽ നിങ്ങൾക്കറിയാലോ ഒരുപാട് സമയവും നിസ്കാരമൊക്കെ ഉള്ളതല്ലേ നമുക്കന്ന്. അപ്പോൾ എല്ലാ പരിപാടികളും ഇതാ ബിരിയാണി ദമ്മിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാനന്ന് കുളിയും മറ്റും കഴിച്ചതും നിസ്കരിച്ചതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോഴേക്കും ഇവരെല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ടേനി. പിന്നെ പാൻറ്റിന് പീസ് വെക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് 2-3 വീഡിയോയിലായിട്ടോ പറയുന്നത്, സോറി നേരം വൈകിപ്പോയി. പിന്നെ ഈ ഒരു പാൻറ്റ് ഞാൻ കുളിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് കാക്ക വാങ്ങി തന്നതാണ് കേട്ടോ. അത് 800 രൂപയാണ്. നല്ല സുഖമാണ് കേട്ടോ ആ ഒരു കോട്ടൺ ചുരിദാർ ഇടാൻ വേണ്ടിയിട്ട്. സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. അപ്പോൾ ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഇതാ അതേപോലത്തെ പീസ് ഇത് ഞാൻ എപ്പോഴോ ഒന്ന് ചുരിദാറിൻ്റെ കാലടിക്കാൻ വേണ്ടി വാങ്ങിയതാണ് ഈ ഒരു ക്ലോത്ത്. അപ്പോൾ അത് ഞാനിപ്പോൾ പീസ് വെക്കാനായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഭാഗ്യത്തിന് ചില ചുരിദാറിലേക്കൊക്കെ ആ പീസ് പാകമാവലുണ്ട് കേട്ടോ, ആ കളർ മാച്ചായി വരലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതുമെന്ന് പീസ് എടുത്തിട്ട് നമ്മുടെ ആ ബാൻഡിൻ്റെ ആ ഭാഗം തുന്നയിക്കും. എന്നിട്ട് ആ തുന്നയിച്ചതിൻ്റെ മേലെയാണ് ഇതേപോലെ പീസ് വെച്ചിട്ട് നമ്മൾ അടിക്കുന്നത്. എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് തുന്നയിക്കുക, അതിൻ്റെ മേലോട്ടേക്ക് ഇതേപോലെ പീസ് ഇതാ 2 പീസ് നമുക്ക് ചുറ്റും നീളം വേണമല്ലോ, ആ ഒരു അളവിന് അരഭാഗം വേണമല്ലോ, എന്താണ് പറയുക ബാൻഡ്, അതിനുള്ള പീസ് ഇതാ അതേപോലെ 2 പീസാക്കി കട്ട് ചെയ്തിട്ട് അത് നമ്മളെ ചുരിദാറിൻ്റെ മേലെ വെക്കും. മേലെ വെച്ച് അടിക്കുക ചെയ്യുക. എളുപ്പമാണ്, ഈസി ആയിട്ട് നമുക്ക് അടിക്കാൻ പറ്റും, നമുക്ക് തന്നെ ചെയ്യാം. ഇതിപ്പോൾ പുറത്ത് കൊടുക്കണമെങ്കിൽ, പുറത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 50 റുപ്യൊക്കെ എന്തായാലും നമ്മൾ ഇതിൻ്റെ അടിക്കൂലി കൊടുക്കേണ്ടി വരും. അപ്പോൾ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അറിയുന്നവർ വേണമെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അത് അറിയാത്തവർ 1-2 ആൾക്കാർ എന്നോട് ചോദിച്ചതിനെ കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അതാ ഈ ഒരു സൈഡ് നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ തുന്നയിച്ചിട്ട് ആ ഭാഗമൊക്കെ ഒന്ന് വെട്ടിയെല്ലാം അടിച്ചിട്ട് ഇതാ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അതാ സൈഡ് 2 സൈഡും ഓപ്പൺ ആക്കി വെച്ചിട്ട് ഒന്നും അടിയൊന്നും നന്നായിട്ടില്ല കേട്ടോ. അപ്പം മെഷീൻ എന്തൊക്കെയോ ഒരു കളി, രാവിലെയാണ് ഇത് അടിക്കുന്നത്, കാരണം അത്രയും നേരമല്ലേ ഇനി. രാത്രി തലേന്ന് രാത്രിയാണ് കാക്ക എനിക്ക് ചുരിദാർ ഇങ്ങനത്തെ വാങ്ങി തന്നത് കേട്ടോ. അപ്പോൾ വാങ്ങിയ സമയത്ത് വേറൊരു കളറേനി, നല്ലൊരു കളറേനി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറേനി. പക്ഷേ ഞാൻ ഷേപ്പ് ചെയ്യണമെന്ന് വിചാരിച്ച് ഇട്ട് നോക്കുമ്പോൾ സമയത്തുണ്ട് ഫ്രണ്ട് ഭാഗത്ത് തന്നെ കീറിയത് കണ്ട്. പിന്നെ അപ്പം തന്നെ പോയി വീണ്ടും ഷോപ്പിൽ പോയി മാറ്റിച്ചതാണ്. ഇതാണ് അതിൻ്റെ ഷോളും കാലൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഷേപ്പാക്കിയിട്ടൊന്നുമില്ല ഇനി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ മോളടുത്തേക്ക് പോയതാണ് കേട്ടോ. ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് ഓർഡറുള്ളതൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാം കൊടുത്ത് കഴിഞ്ഞ ശേഷം മോളെ വീട്ടിലേക്ക് വന്നതാണ്. അവിടെ അവൾ പായസം, ചെറുപയർ പായസമാണ് കേട്ടോ വെച്ചത്. പറഞ്ഞില്ലല്ലോ, നമ്മൾ ചെറുപയർ പായസമാണ് കേട്ടോ വെച്ചിനിയത്. അവിടെ പ്യാപ്പിൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറുപയർ പരിപ്പിൻ്റെ പായസം. അതുകൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് സേമിയ പായസമാണ് വെക്കൽ, എളുപ്പമാണല്ലോ. പക്ഷേ ഇപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ചെറുപയർ പരിപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ചെറുപയർ പരിപ്പിൻ്റെ പായസം വെച്ചത്. കാക്കയും കാക്കൻ്റെ പെണ്ണുങ്ങളുമാണ് കേട്ടോ. അവരുടെ വീട് മോളെ വീടിൻ്റെ ഏകദേശം തൊട്ടടുത്ത് തന്നെ ആയിനി. മോള് പിന്നെ ചോറൊക്കെ തിന്ന് പോവാന്ന് പറഞ്ഞ് നല്ലോണം നിർബന്ധിച്ചിട്ടുണ്ടായി. പക്ഷേ അധികം ഇവിടുന്ന് ചോറ് തിന്നില്ല കേട്ടോ. തറവാട്ടിൽ നിന്നാണ് അധികം ഉച്ചക്ക് ചോറ്. വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കും, അങ്ങനെ ഇങ്ങോട്ട് വരും പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം. അപ്പോൾ തറവാട്ടിൽ നിന്നാണ് ഞങ്ങൾ സാധാരണ ചോറുന്നത്. ഈ പ്രാവശ്യം ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടാട്ടോ ചോറുന്നത്. അവരൊക്കെ വീട്, മോളെ വീട്, തറവാട്, ഏട്ടൻ്റെ വീടൊക്കെ അടുത്തടുത്താണ് കേട്ടോ. അപ്പോൾ അതാ ഞാനുണ്ടാക്കിയ ചെറുപയർ പരിപ്പ് പായസത്തിനേക്കാളും അടിപൊളി ടേസ്റ്റ് ചെയ്യും കേട്ടോ ഓളത്. ഓള് കുറേ കൊല്ലങ്ങളായി കല്യാണം കഴിഞ്ഞ ആ കാലം മുതലേ ചെറുപയർ പരിപ്പ് പായസമാണ് വെക്കുന്നത്. അപ്പോൾ അവിടെ ചോറ് ദമ്മിട്ടിട്ടൊന്നുമില്ല. ചെമ്മീൻ്റെ എന്തോ ഒരു റോസ്റ്റോ അങ്ങനെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ മസാല എന്നോട് ചോദിക്കുക, അപ്പോൾ 2 കിലോന് വെക്കുന്നുണ്ടാവും, ഇത് കൊള്ളുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതാ കൊണ്ടിട്ടൊന്നുമില്ല, മസാല ഉണ്ടാക്കി വെച്ചിട്ട് നെയ്ച്ചോറും വെച്ച് ഇനിയിപ്പോൾ അത് ദമ്മിടാനേ ഉള്ളൂ. പിന്നെ ഇഷുമോനും ബേബിയും ഡ്രസ്സൊക്കെ ഇട്ടതൊക്കെ കാണിച്ചെന്ന് ബേബി 2 പ്രാവശ്യം ഇട്ട ടീഷർട്ടൊക്കെ മാറ്റി. അങ്ങനെ അതാ ഓന് ഞാൻ വരുമ്പോൾ വേറെ ഡ്രസ്സ് ഇട്ടിട്ട്, അപ്പം എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറ്റിയതാണ്. പിന്നെ അതാ ഓൾക്ക് രണ്ടാൾക്കും പെരുന്നാൾ പൈസ കൊടുത്താണ് കേട്ടോ കാക്ക, മോക്കും മക്കൾക്കൊക്കെ. എനിക്ക് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് എനിക്ക് പെരുന്നാൾ പൈസ തരല്. ഇപ്രാവശ്യം മനു വന്നിട്ടില്ല കേട്ടോ. മനു അടുത്ത ആഴ്ച നാത്തൂൻ്റെ മോൻ്റെ കല്യാണം ആയതുകൊണ്ട് അന്ന് വരാമെന്ന് പറഞ്ഞാണ്. പിന്നെ ഇക്കാക്കൻ്റെ 2 ഫ്രണ്ട്സാണ് വന്നത്. അവർക്ക് നമ്മൾ വേഗം ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് തറവാട്ടിൽ നിന്ന് വേഗം ഞങ്ങൾ പോകുന്നത്. ആ സ്റ്റൂവും പിന്നെ ചിക്കൻ പൊരിച്ചതും ഒക്കെയാണ് കേട്ടോ. അത് അവർ രണ്ടാളും ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോയി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറേ നേരം കിടന്നുറങ്ങി. പിന്നെ രാത്രി എവിടെ ഇനി നാത്തൂൻ്റെ വീട്ടിൽ പോയി, പിറ്റേന്ന് ഉമ്മൻ്റെ അടുത്ത് പോയി. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ പെരുന്നാളിൻ്റെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയത്. ഞാനിപ്പോൾ അതാ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാകനി കാത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് പെരുന്നാൾ പൈസേൻ്റെ കാര്യം എനിക്ക് മറന്നുപോയി ഇനി വാങ്ങാൻ. സാധാരണ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് കേട്ടോ തരല്. അപ്പോൾ അതാ എനിക്ക് എല്ലാ പ്രാവശ്യവും 500 റുപ്യ അല്ലെങ്കിൽ 1000 റുപ്യൊക്കെയാണ് കേട്ടോ തരല്. എനിക്ക് ഭയങ്കര സന്തോഷമായി പെരുന്നാൾ പൈസ കിട്ടി. വേറെ ആരും പൈസ തരാനൊന്നും ഇല്ലല്ലോ, ഇക്കാക്കന്നാണ് അധികം എനിക്ക് പെരുന്നാൾ പൈസ തരല്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീച്ചതിന് ശേഷം പിന്നെ അനിയനും പെണ്ണുങ്ങളും കാക്ക എല്ലാവരും വന്നിട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം ഞാനതാ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരുകയാണ്. മക്കളെ ചെരുപ്പും കാക്കൻ്റെ ചെരുപ്പും ഷൂവും എല്ലാം കൂടി പരന്ന് അവിടെ കിടക്കും. എനിക്കാണെങ്കിൽ ഇങ്ങനെ കണ്ടമാനം ഷൂ ഒക്കെ മുറ്റത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥതയാണ്. പിന്നെ അതൊക്കെ ഞാൻ വേഗം അടിച്ച് വാരുന്ന കൂട്ടത്തിൽ തന്നെ ഷൂവും ചെരുപ്പൊക്കെ അകത്തേക്ക് കൊണ്ടുവച്ച്, നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ കണ്ടമാനം ഷൂവും ചെരുപ്പൊക്കെ ഇട്ടാൽ എന്തോ പോലാണല്ലോ. ഇതാണ് കേട്ടോ എൻ്റെ ചുരിദാർ. ഇതാ ഒരു നീല കളറ്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഇറക്കമൊക്കെ ഉണ്ട്. നല്ല ലേശം കൂടിയൊക്കെ ഇറക്കാവേനില്ലേ. പിന്നെ ആ പിറ്റേന്ന് രാവിലെ ഞാനും വാവയും കൂടി ഉമ്മൻ്റെ അടുത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ലോണം കർമൂസ ഉണ്ട്. അപ്പോൾ അത് കർമൂസ എനിക്ക് കുത്തി തരികയാണ്.
അങ്ങനെ നാത്തൂനൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ വീട്ടിൽ പോയതാണ്. ആരും ഇല്ല, ഇനി ഉമ്മ മാത്രമേ ഉള്ളൂ ഇനി അവിടെ. പിന്നെ ഉമ്മേൻ്റെ അടുത്ത് പോയി ഉമ്മ പഴം പുഴുങ്ങിയതും കോഴിമുട്ട പുഴുങ്ങിയതും ഒക്കെ ചായയൊക്കെ കാച്ചി തന്ന് അതൊക്കെ കുടിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പോകുന്നത്. വാവ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ശനിയാഴ്ച എന്ന് പറഞ്ഞ മാതിരി ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. പക്ഷെ അതേപോലെ മനുവിന് വരാൻ കഴിയില്ല, മനു ബാംഗ്ലൂരല്ലേ. അപ്പോൾ ഈ ആഴ്ച വന്നാൽ പിന്നെ അടുത്ത ആഴ്ച അവൻ വരൂല പറഞ്ഞപ്പോൾ ഞാൻ പറയുന്ന പെരുന്നാളിന് വരണ്ട, ഈ പിന്നെ മാമീൻ്റെ അവിടുത്തെ കല്യാണത്തിന് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഇതൊക്കെ യാത്ര പറയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ വാവനെ കൈയൊക്കെ പിടിച്ചിട്ട് എന്തൊക്കെയോ ദുആ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണ്, നല്ലോണം നല്ല പണി അങ്ങനെ അങ്ങനെയൊക്കെ പറയാണ്. പിന്നെ ഇതാ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രയേ ഉള്ളൂ. ആടൊക്കെ കുറേയൊക്കെ അമ്മ വിറ്റിട്ട് അപ്പം കൊണ്ടെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ദാ ഈ ഒരു തള്ളാടും ഒരു 2-3 കുട്ടിയാടും ഉള്ളൂ ഇനി. പിന്നെ ദാ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. Thanks for watching.